സീറോ മലബാർ സഭയുടെ ഹൈറാർക്കി സ്ഥാപിതമാകുമ്പോൾ വിവിധ നാട്ടുരാജ്യങ്ങളുടെ ഏകോപനത്തിൽ സമാനമായ രീതിയാണ് നമ്മുടെ സഭയിലുണ്ടായിരുന്നത്. സഭയുടെ ആരാധനാക്രമ പരിക്രമത്തിലുണ്ടായിരുന്ന സഭാ പാരമ്പര്യത്തോട് ചേരാത്ത രീതികൾ, ആരാധനാക്രമത്തിൽ ഉപയോഗിക്കുന്ന തിരുവസ്ത്രങ്ങൾ, ആരാധനാക്രമത്തിന്റെ അനുഷ്ഠാന രീതികൾ, അങ്ങനെ വൈവിധ്യങ്ങളുടെ കലവറയായിരുന്നു. കൂടാതെ ദേവാലയ ഘടന, സഭയിലെ തിരുനാളുകൾ, അങ്ങനെ എല്ലാ മേഖലകളിലും വൈവിധ്യങ്ങളുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും സഭയുടെ ആരാധനാക്രമത്തിന്റെ കാര്യത്തിലും തിരുനാളുകളുടെ കാര്യത്തിലടക്കം നമുക്ക് സ്വന്തമായി ഒരു ഐഡന്റിറ്റിയുള്ള സഭ എന്ന തലത്തിലേക്ക് വളരുവാൻ സാധിച്ചത് ആലഞ്ചേരി പിതാവിന്റെ കാലഘട്ടത്തിലാണ്. ഇന്ത്യ ഒട്ടാകെയുള്ള സഭയുടെ വളർച്ച, സഭയുടെ അജപാലന അധികാരം, ഇന്ത്യക്ക് വെളിയിൽ രൂപതകളുടെ സ്ഥാപനങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ ഈ സഭ മുന്നോട്ട് പോയതും ആലഞ്ചേരി പിതാവിന്റെ കാലഘട്ടത്തിലാണ് എന്നുള്ളത് സ്മരണീയമാണ്. ഇന്നല്ലെങ്കിൽ നാളെ സഭയുടെ പൊതുധാരയിലേക്ക് എറണാകുളം രൂപതകൾ വരും എന്നുള്ള വത്സല പിതാവിന്റെ കരുതലോടെയാണ് ആലഞ്ചേരി പിതാവ് എറണാകുളം രൂപതയെ നോക്കിക്കണ്ടത്. കൂടെ നിന്നവരാൽ തന്നെ ചതിക്കപ്പെടുകയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞിട്ടും ഒരു വാക്കുപോലും ഉരിയാടാതെ അദ്ദേഹം ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ദൈവിക സ്വഭാവത്തിന്റെ സവിശേഷത. നിർഭയമായി എല്ലാവരോടും സംസാരിക്കുവാനും ഇടപഴകുവാനും അദ്ദേഹം കാണിക്കുന്ന വലിയ മനസ്സ് നാം കാണാതെ പോകരുത്. സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പ് ആ തലത്തിലേക്ക് വളരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുൻഗാമിക്ക് സംഭവിച്ച ചതി പറ്റാതിരിക്കുവാൻ അദ്ദേഹം ജാഗ്രത കാണിക്കുകയായിരുന്നെങ്കിൽ നന്നായിരുന്നു. നമ്മുടെ സഭയിൽ മറ്റു മുപ്പത്തിനാല് രൂപതകളിലും സംഭവിച്ചതുപോലെ നാം ആഗ്രഹിക്കുന്ന ഏകീകരണ രീതി ഇന്നല്ലെങ്കിൽ നാളെ എറണാകുളം അങ്കമാലി അതിരൂപതയിലും ഉണ്ടാവും. ഏതറ്റം വരെയും പൈശാചിക പ്രവർത്തനങ്ങൾ തുടരും. പക്ഷേ പിശാച് ഒരിക്കലും വിജയിക്കുകയില്ല. ദൈവകരുണയാണ് ചിലപ്പോൾ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ആക്കം നൽകുന്നത് എങ്കിൽ ആ കരുണയുടെ മുമ്പിൽ പൈശാചിക പ്രവർത്തനങ്ങൾ തകർന്നടിയുക തന്നെ ചെയ്യും. നാം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവിക പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്ന് നമുക്ക് തോന്നുമ്പോൾ ദൈവിക സംവിധാനങ്ങളെയും ദൈവിക തെരഞ്ഞെടുപ്പുകളെയും കുറ്റം പറയാൻ നാം പരിശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് കാരണീയമായിട്ടുള്ളത്. ഇതാണ് ആലഞ്ചേരി പിതാവിനെ വ്യത്യസ്തനാക്കുന്ന കാര്യം. കോടതി വിധികൾ സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യവും കോടതി വ്യവഹാരങ്ങളും നല്ല പ്രവണതയല്ല എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. പക്ഷേ ഇപ്പോഴത്തെ സമയത്ത് കോടതികൾ കൂടി പറയുമ്പോൾ തങ്ങളുടെ നിലപാടുകളേക്കാൾ ഉപരി ദൈവികമായ ശബ്ദം കേൾക്കുവാനുള്ള തിരിച്ചറിവ് സുനഹദോസിൻ വിരുദ്ധർക്ക് ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ആത്യന്തികമായി എല്ലാവരുടെയും വിജയവും തോൽവിയും എന്ന് വിലയിരുത്താതെ സഭയുടെ സംവിധാനം ബലപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് വളരുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കാനുള്ള പരിശ്രമമാണ് നാം നടത്തേണ്ടത്. നമുക്ക് പ്രാർത്ഥനയോട് കാത്തിരിക്കാമെന്ന് മാത്രമേ പറയാനാകുന്നുള്ളൂ.